അനുദിന വിശുദ്ധർ APRIL 16 ലൂർദിലെ വിശുദ്ധ ബെർണ്ണദീത്ത. 1844 ഫ്രാൻസിലെ ലൂർദിൽ ഫ്രാങ്കോയുടെയും ലൂയിസിൻ്റെയും മൂത്ത മകളായി മരിയ ബെർണദത്ത് സുബീരു ജനിച്ചു. അവളെ കൂടാതെ വേറെ 8 മക്കൾ കൂടി ആ ദമ്പതികൾക്ക് പിറന്നെങ്കിലും അവരിൽ 3 പേർ ശൈശവത്തിൽ തന്നെ മരിക്കുകയാണുണ്ടായത്. മരിയ പൊക്കം കുറഞ്ഞ പെൺകുട്ടിയായിരുന്നു. അതുകൊണ്ടുകൂടിയാകാം എല്ലാവരും അവളെ പേരിൻ്റെ ചുരുക്കരൂപമായ ബെർണദീത്ത എന്ന് പേര് വിളിച്ചത്. തങ്ങളുടെ മൂത്ത കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് മനസ്സിലാക്കിയ മാതാപിതാക്കൾ അവൾക്ക് കൂടുതൽ ഭക്ഷണവും പരിചരണവും നൽകാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ തനിക്ക് നൽകപ്പെടുന്ന അധിക ഭക്ഷണം ബെർണദീത്ത ഇളയ കുഞ്ഞുങ്ങൾക്ക് നൽകുകയാണ് ചെയ്തിരുന്നത്. ആ കാലഘട്ടത്തിൽ ലൂർദ് തീർത്തും അവഗണിക്കപ്പെട്ട് കിടന്ന ഒരു സ്ഥലമായിരുന്നു. പാവപ്പെട്ട കർഷക കുടുംബമായിരുന്നു സുബീരു കുടുംബം. ഫ്രാങ്കോയ്ക്ക് ഒരു മില്ലുണ്ടായിരുന്നു. അദ്ദേഹം നല്ല പെരുമാറ്റമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതോടൊപ്പം വളരെ ഉദാരമതിയുമായിരുന്നു. അതിനാൽ പലപ്പോഴും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി. അമ്മ വിശാല മനസ്കയായിരുന്നു. 12 വയസ്സ് കഴിഞ്ഞപ്പോൾ ബെർണദീത്ത ആടുകളെ മേയ്ക്കുന്ന ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പോഴെല്ലാം ആടുകളും ജപമാലയുമായിരുന്നു ബെർണദീത്തയ്ക്ക് കൂട്ടായി ഉണ്ടായത്. കഠിനമായ ജോലിയും ദുർബലമായ ശരീരവും വിദ്യാഭ്യാസത്തിൻ്റെ കുറവും നിമിത്തം ബുദ്ധിമുട്ടേറിയ ഒരു ജീവിതമായിരുന്നു അവളുടേത്. എല്ലാ കാലത്തും ബെർണദീത്ത ഒരു ആസ്മ രോഗിയായിരുന്നു. പലപ്പോഴും ശ്വാസം കിട്ടാതെ പിടയും. എങ്കിലും അവൾ എപ്പോഴും സന്തോഷവതിയായി കാണപ്പെടുമായിരുന്നെന്ന് ജോലി ചെയ്തിരുന്നിടത്തെ അവളുടെ വളർത്തമ്മ സാക്ഷ്യപ്പെടുത്തി. അവളുടെ ഇടവകയിലെ ഒരു വൈദികൻ സാക്ഷ്യപ്പെടുത്തിയതാകട്ടെ ഇങ്ങനെയാണ്: ബെർണദീത്തയെ സംബന്ധിച്ചുള്ള എല്ലാം തന്നെ നിഷ്കളങ്കതയും ലാളിത്യവും നന്മയും ശോഭിക്കുന്നതായിരുന്നു എന്ന്. 14-ാമത്തെ പിറന്നാൾ കഴിഞ്ഞ് കുറച്ചാഴ്ചകൾക്ക് ശേഷം ബെർണദീത്ത ലൂർദിലെ അവളുടെ കുടുംബത്തിലേക്ക് തിരിച്ചുപോയി. നാടകീയമായ രീതിയിൽ മാറിമറിയാൻ പോവുകയായിരുന്നു പിന്നീടുള്ള അവളുടെ ജീവിതം. ഫെബ്രുവരി 11-ൻ്റെ വൈകുന്നേരമായിരുന്നു അത്. തണുത്ത കാലാവസ്ഥ കാരണം ബെർണദീത്തയും 2 കൂട്ടുകാരും കൂടി തീ കായാനുള്ള വിറക് ശേഖരിക്കാനായി അയക്കപ്പെട്ടു. നടന്ന് നടന്ന് എങ്ങനെയോ അവർ മെസബിയല്ലിയിലെ ഗ്രോട്ടോയ്ക്കടുത്തെത്തി. ബെർണദീത്ത കാറ്റിൻ്റെ പ്രവാഹം പോലെ ഒരു ശബ്ദം കേൾക്കുകയും ഒരു പ്രകാശം കാണുകയും ചെയ്തു. തേജസ്വിനിയായ ഒരു പെൺകുട്ടി അവളുടെ കണ്ണുകൾക്ക് മുമ്പിൽ നിൽക്കുന്നത് കണ്ട് അവൾ അത്ഭുതസ്തബ്ധയായി. വെളുത്ത നിറമുള്ള വസ്ത്രം ധരിച്ച, അരയിൽ നീല നിറമുള്ള അരക്കച്ച ചുറ്റി നിന്ന ആ പെൺകുട്ടിയുടെ ഇരുപാദത്തിലും മഞ്ഞ റോസാപ്പൂക്കളുണ്ടായിരുന്നു. കയ്യിൽ ജപമാലയും. ഇതെല്ലാം കണ്ട ബെർണദീത്ത പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂട്ടുകാരാകട്ടെ ബെർണദീത്തയുടെ പെരുമാറ്റം കണ്ട് ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം അവർക്കൊന്നും കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. അല്പസമയം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് മടങ്ങി. ബെർണദീത്ത മാതാപിതാക്കളോട് ദർശനത്തെക്കുറിച്ച് പറഞ്ഞു. ആകെ ഭയന്ന അവർ ഇനി ഗ്രോട്ടോയ്ക്കടുത്ത് പോകേണ്ടതില്ലെന്ന് ബെർണദീത്തയോട് നിർദ്ദേശിച്ചു.
അടുത്ത കാലത്ത് തന്നെ ബെർണ്ണദീത്ത കുമ്പസാരത്തിനായി പള്ളിയിൽ പോയപ്പോൾ ആദ്യ കുമ്പസാര കുർബാന സ്വീകരണത്തിനായി തന്നെ ഒരുക്കിക്കൊണ്ടിരുന്ന വൈദികനോട് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ വൈദികൻ അത് തൻ്റെ മേലധികാരിയായ വൈദികനോട് ചർച്ച ചെയ്യാൻ അനുവാദം ചോദിച്ചു. അതിന് ബെർണ്ണദീത്ത സമ്മതിക്കുകയും ചെയ്തു. ആദ്യ ദർശനത്തിന് ശേഷം 3 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 14-ന് അവൾ വീണ്ടും ഗ്രോട്ടോയ്ക്കടുത്ത് പോയി. അവിടെ അവൾക്ക് വീണ്ടും ദർശനം ലഭിച്ചു. പിന്നീട് അവൾ ഗ്രോട്ടോയ്ക്കടുത്ത് പോയത് ഫെബ്രുവരി 18-നാണ്. ആ ദിവസത്തെ ദർശനം ബെർണ്ണദീത്തയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അല്പം പ്രാധാന്യമുള്ളതായിരുന്നു. അന്നാണ് പരിശുദ്ധ മാതാവ് ബെർണ്ണദീത്തയ്ക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. മറ്റൊരു കാര്യം കൂടി വാക്കുതരാൻ മാതാവ് ആവശ്യപ്പെട്ടു. അന്നു മുതൽ 15 ദിവസത്തേക്ക് തുടർച്ചയായി ഗ്രോട്ടോയിൽ വരണമെന്ന്. ചെല്ലാമെന്ന് ബെർണ്ണദീത്ത വാക്കു നൽകി. പരിശുദ്ധ മാതാവ് ബെർണ്ണദീത്തയോട് പറഞ്ഞ മറ്റൊരു കാര്യം ഇതാണ്: ഞാൻ നിന്നെ ഈ ലോകത്തിൽ സന്തോഷവതിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നില്ല, പക്ഷെ സ്വർഗത്തിൽ നിനക്കത് ലഭിക്കും. ലോകത്തോട് പങ്കുവയ്ക്കാനായി പ്രാർത്ഥനയുടെയും പശ്ചാത്താപത്തിൻ്റെയും സന്ദേശങ്ങൾ മാതാവ് അവൾക്ക് നൽകി. ഒമ്പതാമത്തെ സന്ദർശനത്തിൽ അവിടെ മണ്ണിൽ നിന്ന് പുറപ്പെടുന്ന വെള്ളക്കുമിളകളിൽ നിന്ന് കുടിക്കാനും അതിൽ സ്വയം കഴുകാനും മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. അതോടൊപ്പം അവിടെയുള്ള ഒരു കുറ്റിച്ചെടി ഭക്ഷിക്കാനും ആവശ്യപ്പെട്ടു. അവളതനുസരിച്ചപ്പോൾ അവിടെ നിന്ന് വെള്ളം നീരുറവയായി ഒഴുകാൻ തുടങ്ങി. അതാണ് ലൂർദിലെ അത്ഭുത നീരുറവ. അതിലെ വെള്ളം ഉപയോഗിച്ചവർക്കെല്ലാം അത്ഭുതകരമായ അനുഭവങ്ങളും രോഗസൗഖ്യങ്ങളും ഉണ്ടായി. ഈ ദർശനങ്ങളെക്കുറിച്ച് കേട്ട ലൂർദിലെ ജനങ്ങൾ ബെർണ്ണദീത്തയെ വിശ്വസിച്ചു. എന്നാൽ വിശ്വസിക്കാത്ത ചിലരുമുണ്ടായിരുന്നു. അവർ പല രീതിയിൽ ബെർണ്ണദീത്തയെ പരീക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൾ നഷ്ടധൈര്യയായില്ല. പരിശുദ്ധ മാതാവിൻ്റെ ദർശനം തനിക്ക് ലഭിച്ചുവെന്നത് ഒരിക്കലും അവൾ നിഷേധിച്ചതുമില്ല. സാധാരണഗതിയിൽ ആദ്യ കുർബാന സ്വീകരണത്തോടെ പെൺകുട്ടികളുടെ പഠനം അവസാനിക്കാറാണ് പതിവ്. എന്നാൽ സൗജന്യമായി വിദ്യാഭ്യാസം നടത്താൻ ബെർണ്ണദീത്തയ്ക്ക് അവസരം ലഭിച്ചു. നൊവേഴ്സിലെ കന്യാസ്ത്രീകളുടെ ബോർഡിംഗ് സ്കൂളിലായിരുന്നു പഠനം. എഴുതാനും വായിക്കാനുമെല്ലാം പഠിച്ചത് അങ്ങനെയാണ്. പിന്നീട് അവൾ ആ മഠത്തിൽ പ്രവേശിച്ചു. ബെർണ്ണദീത്തയുടെ ദുർബലമായ ശാരീരിക സ്ഥിതിയും മറ്റ് അസുഖങ്ങളും കാരണം ആദ്യം അവളെ പ്രവേശിപ്പിക്കുന്നതിൽ അധികാരികൾ വിമുഖരായിരുന്നെങ്കിലും പിന്നീട് അവളെ പ്രവേശിപ്പിക്കുകയാണുണ്ടായത്. 1866 ജൂലൈയിൽ അവൾ സഭാവസ്ത്രം സ്വീകരിച്ചു. സിസ്റ്റർ മരിയ ബെർണദത്ത് എന്നാണ് പിന്നീട് അവൾ അറിയപ്പെട്ടത്. അധികം വൈകാതെ തന്നെ അവളുടെ ആരോഗ്യസ്ഥിതി തീരെ മോശമായി. എങ്കിലും വിശുദ്ധ ഗിൽദാർദിൻ്റെ മഠത്തിലേക്ക് പോയി. 1879 വരെയും അവൾ അവിടെയായിരുന്നു. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളാൽ അവൾ നന്നേ ക്ലേശിച്ചു. പലതവണ അവൾക്ക് അന്ത്യകൂദാശ നൽകപ്പെട്ടു. മഠത്തിൽ അവൾ പലപ്പോഴും സഹസന്യാസിനികളോട് അവളുടെ നെഞ്ചുകുത്തി തുറക്കാൻ അപേക്ഷിക്കുമായിരുന്നു, തീർത്തും ശ്വാസം കിട്ടാതെ വരുമ്പോൾ.
മഠത്തിൽ വേർതിരിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു അവളുടെ വാസം. സ്വകാര്യമായ പ്രാർത്ഥനയുടെ സമയം അവൾ ഏറെ ആസ്വദിച്ചു. രോഗസൗഖ്യത്തിനായി ലൂർദിലേക്ക് പോകാൻ പലരും അവളെ പ്രോത്സാഹിപ്പിച്ചെങ്കിലും അത് മറ്റുള്ളവർക്കുള്ളതാണ്, തനിക്ക് വേണ്ടിയുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവളത് നിരസിക്കുകയാണ് ചെയ്തത്. 1879 ആയപ്പോൾ ബെർണദീത്തയുടെ ആരോഗ്യം തീർത്തും ക്ഷയിക്കാൻ തുടങ്ങി. ഏപ്രിൽ 16-ന് ഫ്രാൻസിലെ നെവേഴ്സിൽ വെച്ച് പരിശുദ്ധ മാതാവ് വാഗ്ദാനം ചെയ്ത സന്തോഷം സ്വന്തമാക്കാനായി അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ഇന്നും വിശുദ്ധ ബെർണദീത്തയുടെ ശരീരം അഴുകാതെ ഇരിക്കുന്നു. ശാരീരിക രോഗങ്ങൾ അനുഭവിക്കുന്നവരുടെ പ്രത്യേക മധ്യസ്ഥയാണ് ഈ പുണ്യവതി.
Don't wanna hold back.